അസാധാരണമായൊരു അച്ഛൻ മകൻ നിമിഷത്തിനാണ് വാഷിംഗ്ടൺ ഡി സിയിൽ കൌൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസിന്റെ വാർത്താ സമ്മേളന ഹാൾ ഇന്നലെ വേദിയായത് എണ്ണം പറഞ്ഞ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ശശി തരൂർ എം പി ഓപ്പറേഷൻ സിന്ധൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ എത്തിയതാണ് തലങ്ങും വിലങ്ങും ചോദ്യങ്ങൾ ചോദ്യകർത്താക്കളുടെ കൂട്ടത്തിൽ ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ സ്വതസിദ്ധമായ നർമ്മത്തോടെ ശശി തരൂർ പറഞ്ഞു ഇത് അനുവദിക്കരുത് ഇതെന്റെ മകനാണ് തതസ് ഒന്നില്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് സ്വയം പരിചയപ്പെടുത്തി ഇഷാൻ തരൂർ വാഷിംഗ്ടൺ പോസ്റ്റ് ചോദ്യം സ്വന്തം നിലയ്ക്കുള്ളതാണ് അച്ഛൻ അടുത്ത ദൌത്യത്തിന് തിരിക്കുൻ മുൻപ് ഒന്ന് കണ്ട് ഹായ് പറയാൻ വന്നതാണെന്ന് ഇഷാന്റെ കൗണ്ടർ മുന്നിൽ നിന്ന് ദാ ആത്മവിശ്വാസത്തോടെ ഈ ചോദ്യം ചോദിക്കുന്നത് തന്റെ മകനാണെന്ന അഭിമാനം ശശി തരൂരിന്റെ ഉള്ളിലെ അച്ഛൻ വൈബ് ഉണർന്നു മൈക്ക് ഉയർത്തിപ്പിടിച്ച് സംസാരിക്കൂ നിന്റെ ശബ്ദം ലോകം കേൾക്കട്ടെ എന്ന കരുതൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നതിന് ആരെങ്കിലും തെളിവ് ചോദിച്ചു പാകിസ്ഥാൻ നിരന്തരം ആരോപണം നിഷേധിക്കുന്നതിനെക്കുറിച്ച് സംസാരമുണ്ടായു ഇന്ത്യയുടെ നയതന്ത്ര ദൌത്യവുമായി ലോകം ചുറ്റുന്ന ശശി തരൂരിനോട് ഇഷാന്ത് തരൂർ ചോദിച്ചു താങ്കൾ ഈ ചോദ്യം ഉന്നയിച്ചതിൽ സന്തോഷമെന്ന് പറഞ്ഞാണ് ശശി തരൂർ തുടങ്ങിയത് ഒരു രാജ്യവും തെളിവ് ചോദിച്ചിട്ടില്ല ആർക്കും സംശയവുമില്ല ഒന്ന് രണ്ട് സ്ഥലത്ത് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചു ഞാൻ വ്യക്തമാക്കട്ടെ കൃത്യമായ തെളിവില്ലാതെ ഇന്ത്യ തിരിച്ചടിക്കില്ല േഴ് വർഷമായി പാക് മണ്ണിൽ നിന്ന് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നു ഓരോ തവണയും അവർ പങ്ക് നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഒസാമ ബിൻലാദിനെ വെച്ചാണ് വധിച്ചതെന്ന് അമേരിക്കക്കാർ മറന്നുപോയിട്ടുണ്ടാകില്ലല്ലോ Atmosphere. Have any of your government interlocutors asked you to show evidence of Pakistan's culpability in the initial attack? And what do you say to the repeated Pakistani denials of having any hand in the initial attack? Okay. Well, I'm, I'm very glad you raised this, Yashand. I didn't plant it. I promise you. This this guy, this guy does this to his dad. Very simply. uh no one had any doubt, and we were not asked for evidence. But media have asked. Uh, and so you are speaking for your tribe in that in two or three places, media asked this question. Let me say very clearly that India would not have done this without convincing evidence. But there were three particular reasons I want to draw your attention to all of you. The first is that we've had a 37-year pattern of repeated terror attacks from Pakistan accompanied by repeated denial. I mean, Americans haven't forgotten that Pakistan didn't know, allegedly, where Osama bin Laden was. until he was ആയിരത്തിനാലിൽ ശശി തരൂർ സിംഗപ്പൂരിൽ ജോലി ചെയ്യുമ്പോഴാണ് ഇഷാന് തരൂരിന്റെ ജനനം കനിഷ് തരൂർ ഇരട്ട സഹോദരൻ ചരിത്രവും വംശാവലിയും പഠിച്ച ഇഷാൻ രണ്ടായിരത്തി ആറ് ജയിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി രണ്ടായിരത്തി പതിനാലിൽ വാഷിംഗ്ടൺ പോസ്റ്റിൽ ചേർന്നു